ഇരിക്കൂർ പഞ്ചായത്തിലെ ആദ്യ ഗ്രന്ഥാലയമായ ചേടിച്ചേരി പ്രിയദർശിനി യുവക് സെന്റർ ആൻഡ് ദർശന ഗ്രന്ഥാലയം സുവർണ ജൂബിലി ആഘോഷം ആലമുക്ക് പ്രിയദർശിനി നഗറിൽ ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു. നവീകരിച്ച കെട്ടിടോദ്ഘാടനവും സാംസ്കാരിക സമ്മേളനവും advocate Saji Joseph M L A ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ടി പി ഫാത്തിമ അധ്യക്ഷയായി. പ്രശസ്ത ഗാനരചയിതാവ് രമേശ് കാവിൽ സാംസ്കാരിക ഭാഷണം നടത്തി. നവീകരിച്ച ലൈബ്രറി ഹാൾ പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തു. Chairman K V Padmanabhan master, P K Ajesh, panchayat member M V Mithun, V V Kunhikrishnan master, K P Sunilkumar master എന്നിവർ സംസാരിച്ചു.
ഈ നാടിൻ്റെ സാമൂഹ്യ, സാംസ്കാരിക, വിദ്യാഭ്യാസ മണ്ഡലങ്ങളിൽ നിറഞ്ഞു നിന്ന നിറദീപമായി ഈ നാട്ടിൽ പ്രകാശം ചൊരിഞ്ഞ പ്രിയദർശിനി യുവക് സെൻ്റർ ഗ്രന്ഥാലയത്തിൻ്റെ സുവർണ ജൂബിലി ആഘോഷം അമ്പതാം വാർഷികം വളരെ അഭിമാനത്തോടെ നാം ആഘോഷിക്കുകയാണ്. ആദ്യമായി ഈ ആഘോഷത്തിൻ്റെ എല്ലാ ആശംസകളും ഹൃദയപൂർവ്വം നിങ്ങൾക്ക് ഏവർക്കും നേരാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഇരിക്കൂറിൻ്റെ സാംസ്കാരിക തലസ്ഥാനം എന്നാണിപ്പോൾ ചേടിച്ചേരി കുട്ടാവ് പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന ഈ പ്രദേശം അറിയപ്പെടുന്നത്. പ്രിയപ്പെട്ട നമ്മുടെ പ്രസിഡന്റ് ഫാത്തിമ പറഞ്ഞു, ഇരിക്കൂറിൻ്റെ സാംസ്കാരിക രംഗത്ത് ഏറ്റവും വലിയ സംഭാവനകൾ നൽകുന്ന നാടാണ്. ഒരുപക്ഷെ നമ്മുടെ നാടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാംസ്കാരിക തലസ്ഥാനമാണ് നമ്മുടെ ചേടിച്ചേരി. ആ സാംസ്കാരിക പെരുമയ്ക്ക് ഏറ്റവും കരുത്ത് പകർന്നതും ഒരു സാംസ്കാരിക പ്രദേശമായി, സാംസ്കാരിക ഭൂമികയായി നാടിനെ മാറ്റുന്നതിനും രചനാത്മകമായ സംഭാവനകൾ നൽകിയ ഈ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനമാണ് നമ്മുടെ പ്രിയദർശിനി യുവക് സെൻ്റർ ആൻഡ് ദർശന ഗ്രന്ഥാലയം. ഞാനിപ്പോൾ കഴിഞ്ഞ നാല് വർഷക്കാലത്തെ ചുരുങ്ങിയ കാലത്തെ നിരന്തരമായ ഇടപെടലുകളിൽ ഈ ഗ്രാമപ്രദേശങ്ങളുടെ ആകെ ഓരോ വിഷയത്തിലും ഓരോ കാര്യത്തിലും ഓരോ ഗ്രാമങ്ങൾ പ്രത്യേകതകൾ പ്രാധാന്യം ഉള്ള പ്രദേശങ്ങളാണ് ഓരോ പ്രദേശത്തും. അതുകൊണ്ട് തന്നെ എനിക്ക് ആധികാരികമായി പറയാൻ സാധിക്കും, ഇരിക്കൂറിന്റെ മാത്രമല്ല, ഇരിക്കൂർ നിയോജകമണ്ഡലത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമാണ് ഇരിക്കൂർ പഞ്ചായത്തിലെ ഈ ചേടിച്ചേരി പ്രദേശമെന്ന് ഞാൻ അഭിമാനത്തോടെ പറയട്ടെ.
General convener V C Prasanthan master പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. മുൻ പഞ്ചായത്ത് മെമ്പർ എം വി ജനാർദ്ദനൻ ഉപഹാര സമർപ്പണവും നടത്തി. കലാസന്ധ്യയും മ്യൂസിക്കൽ നൈറ്റ് പത്മസുധ കലാക്ഷേത്ര നൃത്തസംഗീത ശില്പവും അവതരിപ്പിച്ചു. കണ്ണൂർ സംഘകലയുടെ കതിവന്നൂർ വീരൻ മൾട്ടിവിഷൻ വിൽക്കലാമേളയും അരങ്ങേറി.